എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം അപ്പോസ്തലനായ യാക്കോബ് എഴുതിയ ലേഖനം 4-ാം അധ്യായം 10-ാം തിരുവാക്യം. കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങൾ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? വളരെ പ്രാധാന്യതയുള്ള തിരുവാക്യമാണിത്. ഇന്ന് അനേകരുടെ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം ഈഗോയാണ്. നമുക്ക് ചെറുതാകുവാനും വിട്ടുകൊടുക്കുവാനും എളിമപ്പെടുവാനും നമ്മൾ തയ്യാറല്ല. ഒരു സോറി പറഞ്ഞ് തീരുന്ന വിഷയമാണിന്ന് സുപ്രീം കോടതി വരെ പോകുന്നത്. കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും തൊഴിൽ മേഖലകളിലെല്ലാം ഇന്ന് അനേകർ നേരിടുന്നൊരു വലിയ പ്രതിസന്ധിയാണ് ഈഗോയിസം. പ്രിയ സഹോദര സഹോദരി, കർത്താവിൻ്റെ അനുഗ്രഹം നിന്റെ മേൽ ഒഴുകപ്പെടണമെങ്കിൽ നമ്മൾ താഴ്മയുടെ അങ്കി അണിയുവാൻ തയ്യാറാകണം. നമ്മുടെ ബന്ധങ്ങളിലെ, നമ്മുടെ ഇടപാടുകളിലെ, നമ്മളായിരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം താഴ്മയുള്ളവരായി നമ്മൾ മാറുമ്പോൾ ദൈവം അധികമായി നമ്മൾ ഉയർത്തും. താഴ്മ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് അടിമയായി തീരുക, മറ്റുള്ളവർക്ക് ചവിട്ടി അരയ്ക്കപ്പെടുവാൻ നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നല്ല എൻ്റെ അർത്ഥം. നമ്മുടെ ഈഗോയിസം വിട്ടുകളഞ്ഞ് എളിമപ്പെടുന്നത് എളിമപ്പെടുവാനും വിട്ടുകൊടുക്കുന്നത് വിട്ടുകൊടുക്കുവാനും അർഹതപ്പെട്ടവർക്ക് അർഹതമായത് കൊടുക്കുവാനും നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം ദൈവാനുഗ്രഹത്തിൻ്റെ പകർച്ചയുള്ളതായിട്ട് തീരും. പ്രിയ ദൈവത്തിൻ്റെ പൈതലെ, നീ ഒന്നുകൊണ്ടും ആകുലപ്പെടണ്ട. നിന്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഈ വചനത്തെ നീ മുറുകെ പിടിച്ചാൽ നിന്റെ കർത്താവ് നിന്നെ ഉയർത്തും. എത്രയെത്രയോ അനുഭവങ്ങൾ ഇതിനോട് ബന്ധം നമുക്ക് പറയാൻ പറ്റും. നമുക്ക് തീരുമാനമെടുക്കാം. ഇനി ഞാൻ മൂലം എൻ്റെ ഭവനത്തിൽ, എൻ്റെ തൊഴിൽ മേഖലകളിൽ, എൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ ഒരു പ്രശ്നമുണ്ടാവുകയില്ല. ഞാൻ എളിമയോടെ കർത്താവിൻ്റെ തിരുമുഖത്തെ കണ്ണുറപ്പിച്ച് സ്നേഹത്തോടെ ജീവിക്കും. നിങ്ങളായിരിക്കുന്നിടത്ത് ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നമ്മളെല്ലാം നിറയപ്പെടുവാൻ യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നു. പൊന്നു കർത്താവേ, ഈ വചനമയച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അനാവശ്യമായ ഈഗോയിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. താഴ്മയുടെ അങ്കി ഞങ്ങൾ അണിയിപ്പിക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, കുടുംബങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, തൊഴിൽ മണ്ഡലങ്ങളിലേക്ക് എളിമയുടെ ആത്മാവായി പറന്നിറങ്ങണമേ. Hallelujah, hallelujah, hallelujah. യേശുവിൻ്റെ നാമത്തിൽ അഹങ്കാരത്തെ, അനാവശ്യമായ ഈഗോയിസത്തെ തകർത്തു കളയുന്നു. കർത്താവേ, കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Bless, bless in the name of Jesus. Amen. ഈ വചനത്തിൻ്റെ അത്ഭുത കൃപയാൽ നമ്മെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.